റോഡരികിൽ വാഹനം വാഹനമിടിച്ച് ജീവൻ പൊലിഞ്ഞ നായക്കുഞ്ഞിന് മുലപ്പാൽ നൽകാനുള്ള അമ്മ നായയുടെ ശ്രമം നൊമ്പര കാഴ്ചയായി ഗുരുവായൂർ നെമിന് ലക്ഷം വീട് നഗറിന് സമീപത്താണ് കരള കാഴ്ച അരങ്ങേറിയത് ശനിയാഴ്ച രാത്രിയാണ് നായക്കുഞ്ഞ് വാഹനമിടിച്ചു ചത്തത് ഏഴ് കുഞ്ഞുങ്ങളുമായി അമ്മനായ കോളനിക്ക് മുന്നിലെ തിരിവ് തിരിയുന്നതിനിടെയായിരുന്നു അപകടം ഇടിയേറ്റയുടനെ നായക്കുഞ്ഞ് റോഡരികിൽ പിടഞ്ഞുവീണു ചത്തു ജീവൻ പോയതറിയാതെ അമ്മനായ കുഞ്ഞിന്റെ കുഞ്ഞിൻ്റെ നിന്ന് മാറാതെ നക്കിത്തുടച്ചു നിന്നു തിങ്കളാഴ്ച ഉച്ചവരെ ഈ നിൽപ്പ് തുടർന്നു ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ ചെറിപ്പയുമ്പോഴും അമ്മനായ കുഞ്ഞിന്റെ നിന്ന് മാറിയില്ല അമ്മനായുടെ കൂട്ടത്തിലുള്ള മറ്റു നായ്ക്കളും പരിസരത്ത് തമ്പടിച്ചു മറ്റ് ആറു കുഞ്ഞുങ്ങളും തക്കം കിട്ടുമ്പോഴെല്ലാം അമ്മിഞ്ഞ നുണയാൻ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി വയറു നിറഞ്ഞ കുഞ്ഞുങ്ങൾ സമീപത്ത് കിടന്നുറങ്ങുമ്പോഴും അമ്മനായ ഒരേ നിൽപ്പായി ചത്തുകിടക്കുന്ന നായക്കുഞ്ഞിൻ്റെ വായയുടെ അടുത്തേക്കെത്തി പാൽ കുടിപ്പിക്കാനുള്ള ശ്രമം മാതൃസ്നേഹത്തിന്റെ അനിർവചനീയമായ നിമിഷങ്ങളായി ജീവന്റെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിരുന്നു അമ്മനായുടെ ശ്രമങ്ങൾ ഉച്ചയോടെ നാട്ടുകാർ ചത്ത നായ്ക്കുട്ടിയെ മറവു ചെയ്തതോടെ തെരുവുനായ്ക്കൂട്ടം പിരിഞ്ഞുപോയി